Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് ടൂവിലെ തേർഡ് ചാപ്റ്റർ ആണ്. അതായത് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന കഥാഭാഗത്തിന്റെ കഥാഭാഗവും അതുപോലെ തന്നെ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആരുടെ കഥയാണ് കൂട്ടുകാരെ ഇത്? യെസ്, നമുക്ക് മനസ്സിലായല്ലോ ആരുടേതാണ്, അക്ബർ കക്കട്ടിലിന്റെ ആണല്ലേ. ഓക്കെ, നമുക്ക് നോക്കാം. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം? യോഗം തുടങ്ങുന്നതിനുള്ള സമയമാകാറായി. സംഘാടകർ എത്തിക്കഴിഞ്ഞു. ഞാൻ കുളിച്ചൊരുങ്ങുകയാണ്. പെട്ടെന്നാണ് ഉമ്മ വാതിൽക്കൽ. മോനെ, നമ്മുടെ കിണറ്റിൽ വീണ കിണറ്റിലൊരു പൂച്ച വീണു. കുളിക്കുന്നതിൽ എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയിരുന്നു. അതിതായിരിക്കും സംഭവം. ഞാൻ കുപ്പായ കുടുക്കുകൾ ഇട്ടുകൊണ്ട് ഉമ്മയുടെ പിറകെ നടന്നു. കിണറ്റിൻ കരയിലെത്തിയപ്പോൾ ഉമ്മ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. വെള്ളത്തോട് ചേർന്ന് കിടക്കുന്ന പടവിൽ ഒരു മാളത്തിൽ അതാ പൂച്ച. പൂച്ച ഞങ്ങളെ തന്നെ ഭയത്തോടെ നോക്കിക്കൊണ്ട് മ്യാവൂ ശബ്ദം പുറപ്പെടുവിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിസ്സഹായതോടെ ഞാൻ ഉമ്മയുടെ മുഖത്ത് നോക്കി. ഉമ്മയുടെ മുഖത്ത് ചിരി. എന്നെക്കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാം എനിക്ക്. എന്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വഴി ഓള് കാണുമായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്കും കണ്ണും പിടിക്കൂല. ഭാര്യ അതിരാവിലെ തന്നെ അവളുടെ പറമ്പിൽ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവൾ വരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചിലല്ലേ? എന്താണൊരു പരിഹാരം? ഉമ്മ തന്നെ പരിഹാരം പറഞ്ഞു. ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നോരില്ലേ, ഓലെ വിളിക്ക്, അതൊരു ബുദ്ധിയാണെന്ന് എനിക്കും തോന്നി. കാസിമും അനന്തനുമൊക്കെ വരാന്തയിലുണ്ട്, അവരോട് വിവരം പറയാം. എന്നാൽ പുറപ്പെടുകയല്ലേ? എന്നെ കണ്ടതും കാസിം ചോദിച്ചു. ഒരു ചെറിയ പ്രശ്നമുണ്ട് കാസിമേ. ഞാൻ വിഷയത്തിലേക്ക് വന്നു. ഇവിടുത്തെ കിണറ്റിലൊരു പൂച്ച വീണു. പൂച്ചയോ? എപ്പോ? അനന്ത് ജിജ്ഞാസ. ഞങ്ങൾ എല്ലാവരും കിണറ്റിൻ കരയിലേക്ക് നടന്നു. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. ഇനിയിപ്പോ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. അനന്തൻ കാസിമിനോട് ഒച്ചയുയർത്താതെ പറയുന്നത് കേട്ടു. എനിക്കതൊരു ആശ്വാസമായി. ഇവർ പൂച്ചയെ കരകയറ്റിയിട്ടേ അടങ്ങൂ. എനിക്ക് ഉമ്മയുടെ മുമ്പിലും ഭാര്യ വന്നാൽ അവളുടെ മുമ്പിലും ഒരു നിലനിൽപ്പായി. അല്ലെങ്കിൽ ഭാര്യയുടെ വക ഒരു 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 ഇതുണ്ടാവും. ഒരു പൂച്ച കിണറ്റിൽ വീണിട്ട് അതിനെ പുറത്തെടുക്കാൻ വയ്യാത്ത നിങ്ങളാണ് ഈ നാട്ടിൽ സംസ്കാരമുണ്ടാക്കാൻ നടക്കുന്നത്. സാംസ്കാരിക നായകൻ പോലും. കുട്ടികളും ചിരിക്കും. പൂച്ചയെ എങ്ങനെ കരകയറ്റാം? തിയറി എനിക്കറിയാം, പക്ഷെ പ്രാക്ടിക്കൽ അതാണ് വിഷമം. അത് പക്ഷെ ഭാര്യയോട് എങ്ങനെ പറയും? എനിക്കറിയാവുന്ന തിയറിയിൽ ആദ്യത്തെ പ്രാക്ടിക്കലാക്കാൻ നോക്കുകയാണ് കാസിം. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങൾ എല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും. നേരത്തെ മടിയിലിരുന്ന് പുറത്തേക്ക് തലയെ മാട മാടിയിലിരുന്ന് പുറത്തേക്ക് തലയിട്ടിരുന്ന പൂച്ച തൊട്ടി അരികിന്റെ നീങ്ങിയപ്പോൾ അരികിലേക്ക് നീങ്ങിയപ്പോൾ പതുക്കെ തല ഉള്ളിലേക്ക് വലിച്ചു. കാസിമിന്റെ ശ്രമം വിജയിക്കുന്നുണ്ട് വിജയിക്കുന്നതില്ലെന്ന് കണ്ട് അനന്തൻ ഒരു കൈ നോക്കണമെന്നായി.
നീ നിൽക്കുന്ന ആ പൊസിഷൻ ഒന്ന് മാറി നോക്കിയാൽ ചിലപ്പോ. അയാൾ തൊട്ടി വാങ്ങി തെല്ലപ്പുറത്ത് നിന്ന് ഉത്സാഹം തുടങ്ങി. തൊട്ടികൊണ്ട് പൂച്ചയെ തല്ലുന്ന രീതിയിലായി അനന്തന്റെ നീക്കം. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്ന് നീന്തി വീണ്ടും മാടിപ്പറ്റി. വെള്ളത്തിൽ വീണ് പൂച്ച നേരത്തെ മാടിയിൽ അഭയം തേടിയതാവും. ഇപ്പൊ വീണ്ടും വെള്ളത്തിൽ വീണു. രോമം വെള്ളത്തിലായിട്ടുണ്ടാവുന്ന തീർച്ച. കാസിമിനോടും അനന്തനോടൊപ്പം ഉണ്ടായിരുന്ന മൂന്നാമൻ. അയാളെ എനിക്ക് നല്ല മുഖപരിചയമുണ്ടെങ്കിലും പേര് ബാബു എന്നാണെന്ന് മനസ്സിലാകുന്നത് പൂച്ചപ്പിടുത്തത്തിനിടയിലാണ്. പറഞ്ഞു. ബാബുവും എന്നെപ്പോലെ ഒരു തിയറിക്കാരനാണെന്ന് തോന്നുന്നു. ഭാവം കൊണ്ടും ചലനം കൊണ്ടും വാക്കുകൊണ്ടും കാസിമിനെയും അനന്തനെയും പ്രോത്സാഹിപ്പിക്കാനല്ലാതെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ ആളിനെ ഒരു ഒരുക്കുന്ന ഒക്കുന്ന ഒരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. പൂച്ചരോമം വെള്ളത്തിലായാൽ പള്ളവേദനയ്ക്ക് വേറെ എവിടെയും പോണ്ട, ഉമ്മയ്ക്ക് ബേജാറ്. കിണറൊന്ന് നന്നായി മുക്കിയാ മതി അനന്തൻ. അത് വേണോ ഉമിയോ കരിക്കട്ടയോ കുമ്മായമോ ഇട്ടൊന്ന് ശുദ്ധീകരിച്ചാ പോരെ എന്റെ വക. ഇതൊക്കെ ചെയ്യാൻ പൂച്ച കരക്കെത്തണ്ടേ സാർ, കാസിം എന്നോടായി തുടർന്നു. ഒരു കണ്ണാടിക്കുട്ട കിട്ടിയാൽ ചിലപ്പം പൂച്ച കയറായിരിക്കും. ഇവിടെ കണ്ണാടിക്കുട്ടയുണ്ടോ? ഉദ്ഘാടകനെ ക്ഷണിക്കാൻ പോയവർ എത്താൻ താമസിച്ചതുകൊണ്ട് സമ്മേളന സ്ഥലത്തുനിന്നും ചിലർ തിരക്കി വരാൻ തുടങ്ങിയിരുന്നു. എനിക്ക് വലിയ പ്രയാസവും തമാശയും തോന്നി. ഇതിനകം ഞാൻ താൻ എത്രയോ യോഗങ്ങളിൽ പങ്കെടുത്തു. ഇന്ന് വരെ യോഗത്തിന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. യോഗം ഈ യോഗമാണെങ്കിൽ വീടിന് വളരെ അടുത്തും സൂക്ഷ്മമായി യോഗസ്ഥലത്ത് നിന്ന് നിന്നുള്ള പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ കവിത. എന്റെ വീട്ടിൽ കുറേ അധികം ആളുകളെ കൊണ്ട് അയൽക്കാരും ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. കിണറും പരിസരവും പതുക്കെ ആളുകളെ കൊണ്ട് നിറയുകയായി. പടിഞ്ഞാറേ വീട്ടിലെ ഖാദർ കണ്ണാടിക്കുട്ടയുമായി എത്തി. അയാൾ കയറിൽ നിന്ന് തൊട്ടിയഴിച്ച് കുട്ട കെട്ടി കിണറ്റിലിട്ടു. കാസിമും അനന്തരും ബാബുവും ഇപ്പോൾ ചിത്രത്തിലില്ല. പുതുതായി എത്തിയവരുടെ കോർട്ടിലാണിപ്പോൾ പന്ത്. കാസിമും മറ്റും വല്ലാതെ അക്ഷമരാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇടയ്ക്കിടെ വാച്ച് നോക്കുന്നുണ്ട്. യോഗം വളരെ വൈകുന്നു. പൂച്ച പുറത്ത് കടക്കുന്നുമില്ല. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പൂച്ച കുട്ടയിൽ കയറുന്നില്ല. ഇതിനകം അത് പലകുറി വെള്ളത്തിൽ വീഴുകയും മാളം പറ്റുകയും ചെയ്തിരുന്നു. പൂച്ച ക്ഷീണിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദവും ക്ഷീണിച്ചിട്ടുണ്ട്. ഒരു എക്സ്പേർട്ട് ഇല്ലാത്തതാ പ്രശ്നം. ഉണ്ടായിരുന്നെങ്കിൽ പത്ത് പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി. ബാബു ആത്മകഥം പോലെ പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു വിദഗ്ധന്റെ അഭാവം തന്നെയാണ് പ്രശ്നം. സമ്മേളന സ്ഥലത്തുള്ള മുഴുവൻ പേരും മുഖ്യാതിഥിയുടെ വീട്ടിലെ വിശേഷമറിഞ്ഞ് എന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ ഉന്തിയും തള്ളിയും കിണറ്റിലെ കാഴ്ച കാണാൻ തിടുക്കപ്പെടുന്നു. കുട്ട കുറച്ചുകൂടി പൂച്ചയ്ക്ക് അടുത്തേക്ക് പിടിക്ക്, കൂട്ടത്തിൽ ആരോ പറഞ്ഞു. അതുവരെ കുട്ടയും ചുഴറ്റി വിഷമിച്ചു നിൽക്കുകയായിരുന്ന ഖാദർക്കതൊരു പിടിവെള്ളയായി. എന്നാൽ നീയൊന്ന് പിടിച്ചു നോക്ക്. ഖാദർ കയറ് കുഞ്ഞിക്കണാറിന് കൈമാറി. കുട്ടയിൽ കുറച്ച് ചോറും മീനും ഇട്ട് കൊടുത്താൽ പൂച്ച കയറും, ആരോ വിളിച്ചു പറഞ്ഞു. ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയിട്ടാൽ മതി, അതാ നല്ലത്, മറ്റൊരാളുടെ വക. എന്നാൽ താൻ പോയി എലിയെയും പിടിച്ചു വാടൂ. സാംസ്കാരിക സമ്മേളനം സമയത്തിന് തുടങ്ങാനാവാത്തതിൽ ഏറെ അസ്വസ്ഥതപ്പെടുന്ന ഗാനമേളയുടെ മാനേജർ പറഞ്ഞു.
സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ഗാനമേള തുടങ്ങാൻ. അതിനുശേഷം ഇന്ന് തന്നെ മറ്റൊരു പ്രോഗ്രാമുമുണ്ട്. ഉമ്മയെവിടെ? ഇതിനിടയിൽ ഞാൻ ഉമ്മയെ നോക്കി. ഉമ്മയെ കാണാനില്ല. ഉമ്മ അടുക്കളയിലേക്ക് പിൻവലിഞ്ഞിരിക്കുകയാണ്. പൂച്ചക്കാര്യം ജനകീയ പ്രശ്നമായ നിലയ്ക്ക് തനിക്കിതിനിൽ കാര്യമില്ലെന്ന് ഉമ്മ കരുതി കാണും. കിണറ്റിലിറങ്ങിയാൽ പറ്റിയ ആരെ കിണറ്റിലിറങ്ങാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിച്ച് കുട്ടയിലിട്ടാൽ നമുക്ക് വേഗം സമ്മേളനം നടത്താം, കാസിം അനന്തനോട് അടക്കം പറഞ്ഞു. വീണ്ടും കാസിമും അനന്തനും ബാബുവും സജീവമാവുകയായിരുന്നു. അനന്തൻ ഒരു പാന്തോൻ കുടുക്കയുമായി പൂച്ചയുടെ എതിർദിശയിലെ പടവിലിറങ്ങി നിന്നു. അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമായി എറിയുകയാണ്. പൂച്ച ഒറ്റച്ചാട്ടം. പേടിച്ചരണ്ട അനന്തനും വെള്ളത്തിൽ. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. ഒടുക്കം ധൈര്യം സംഭരിച്ച് അനന്തന്റെ ശ്രമം സഫലമായി. കഴുത്തിൽ കുരുക്ക് വീണ പൂച്ച ഇതാ കുട്ടയിൽ. കാസിം പൊക്കിക്കൊണ്ടുവന്ന കുട്ടയിൽ നിന്നും ആത്മരക്ഷാർത്ഥം പൂച്ച കരയിലേക്ക് എടുത്തു ചാടി. ആൾക്കൂട്ടത്തിനിടയിലൂടെ ഓടിമറഞ്ഞ് നിമിഷം കൊണ്ട് ആ ഭാഗത്ത് ജനമിളകി. ഒരാരവമുയർന്നു. പൂച്ചക്കേസ് കഴിഞ്ഞതോടെ ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. കാസിമും അനന്തനും വാട്ടർ ടാപ്പിനടുത്ത് ചെന്ന് കയ്യും കാലും മുഖവും കഴുകുകയാണ്. ബാബുവും ഈ കർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്. വെറുതെ ഒച്ച വയ്ക്കുക മാത്രം ചെയ്ത വേറെ ചിലരും ശരീരശുദ്ധീകരണത്തിലാണ്. നിങ്ങളെല്ലാം യോഗസ്ഥലത്തേക്ക് നടക്കിൻ, ഞങ്ങളിപ്പം വരാം, തോർത്തുകൊണ്ട് കൈ തുടയ്ക്കുന്നതിനിടയിൽ കാസിം പറഞ്ഞു. മുഴുവൻ ആളുകളും ഒഴിഞ്ഞു. കാസിമും അനന്തനും ഞാനും യോഗസ്ഥലത്തെത്തുമ്പോൾ വിജനമായ മൈതാനം. മൈതാന മധ്യത്തിൽ ഒരു പശുക്കുട്ടി അലയുന്നു. സ്റ്റേജിനടുത്ത് ഒരു മൈക്ക് ഓപ്പറേറ്ററും അസിസ്റ്റന്റും മാത്രം. ഞങ്ങൾ അന്തം വിട്ട് നിലക്കു നിൽക്കുകയാണ്. കാസിമിന്റെ സംഭ്രാന്തിയോടുള്ള ചോദ്യത്തിന് മൈക്ക് ഓപ്പറേറ്റർ പറഞ്ഞു, കാസിം കാ, എല്ലാവരും കിണറ്റിൽ പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആള് വന്നിട്ട് ഓരോരുത്തരും അവരവർ വീട്ടിലേക്ക് പോയിരിക്കുക. എന്റെ പ്രിയപ്പെട്ട കഥകൾ അക്ബർ കക്കട്ടിൽ. അക്ബർ കക്കട്ടിന്റെ വളരെ രസകരമായൊരു കഥയായിരുന്നല്ലേ എന്റെ പ്രിയപ്പെട്ട കഥകളിൽ നിന്നെടുത്ത ആ ഒരു കഥയാണ് നമ്മളിപ്പോൾ വായിച്ചത്. മലയാളത്തിലെ രസികനായ എഴുത്തുകാരനിൽ ഒരാളാണ് ആര്? യെസ്, അക്ബർ കക്കട്ടിൽ. തന്റെ രസകരമായ കഥകൾ എന്ന പേരിൽ നർമ്മത്തിൽ ചാലിച്ച ചിന്താ നുറുങ്ങുകളാണ് കക്കട്ടിലിന്റെ കഥകളിൽ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടെയും എന്താണ് ആ തലക്കെട്ടിന്റെ പൊരുളിൽ തന്നെ കഥയുടെ ഉള്ളറിവുകൾ തെളിയുന്നുണ്ടല്ലേ? കഥ വായിച്ചപ്പോൾ മനസ്സിലായല്ലോ. നോക്കൂ, കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാമെന്നായിരുന്നല്ലേ തലക്കെട്ട്. എന്താണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായത്? യെസ്, ജീവിതത്തിലെ ഏറ്റവും നിസ്സാരമായ കാര്യം പോലും എന്താണ് ആ പ്രായോഗികമായി ചെയ്യാൻ കഴിയില്ല എങ്കിലും വലിയ വീമ്പ് പറഞ്ഞ് നടക്കുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് ആ ചുറ്റും കാണാൻ കഴിയുമല്ലേ? ഇത്തരത്തിൽ ചില മനുഷ്യരുടെ കഥയാണ് അക്ബർ കക്കട്ടിൽ വളരെ നർമ്മബോധത്തോടെ ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കിയാലോ കൂട്ടുകാരെ. ഫസ്റ്റ് ആക്ടിവിറ്റി നോക്കൂ, കണ്ടെത്താം എഴുതാം. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടന്നത്?
തൊട്ടി കിണറ്റിലിട്ട് അതിനെ കരയ്ക്ക് കയറ്റാൻ നോക്കുകയും കണ്ണാടിക്കൊട്ട കൊണ്ട് വരികയും കുടുക്കിട്ട് പൂച്ചയെ കയറ്റാനുമാണ് നോക്കിയത്. എങ്ങനെയൊക്കെയാണ്? തൊട്ടി കിണറ്റിലിട്ട് അതിനെ കരയ്ക്ക് കയറ്റാൻ നോക്കുകയും കണ്ണാടിക്കൊട്ട കൊണ്ട് വരികയും കുടുക്കിട്ട് പൂച്ചയെ കയറ്റാനുമാണ് നോക്കിയത്. Then second question എന്താണ്? കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരം എന്ത്? ഉമ്മ എന്താണ് നിർദ്ദേശിച്ചത്? ആ പ്രസംഗത്തിന് ക്ഷണിക്കാൻ വന്ന കൂട്ടുകാരോട് പറയാനാണ് ഉമ്മ നിർദ്ദേശം നൽകിയത്. ആൻസർ എന്താണ്? പ്രസംഗത്തിന് ക്ഷണിക്കാൻ വന്ന കൂട്ടുകാരോട് പറയാനാണ് ഉമ്മ നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ്. പരസ്പരം രക്ഷപ്പെടാൻ സന്ദർഭം കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് സന്ദർഭം. അതെ, തൊട്ടികൊണ്ട് പൂച്ചയെ തല്ലുന്ന രീതിയിൽ എന്താണ്? ആ ആനന്ദൻ ശ്രമം തുടങ്ങിയപ്പോൾ പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീഴുകയും ആ വെപ്രാളത്തിൽ ആനന്ദനും വെള്ളത്തിലാവുകയും ചെയ്തു. രണ്ടുപേരും ഇപ്പോൾ നീന്തുകയാണ്. അപ്പൊ ഈ സന്ദർഭം ഇതുപോലെ കഥയിൽ നിന്ന് കൂട്ടുകാരെന്ത് ചെയ്യുക? എടുത്ത് എഴുതുക. ഓക്കെ, നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. എന്റെ ഭാഷയിലേക്ക്. എന്നെ കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാം എനിക്ക്. എന്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വയ്യ ഓള് കാണായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും പിടിക്കൂല. ഈ കാര്യം നിങ്ങളുടെ പ്രദേശത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രാദേശിക ഭാഷയിലേക്ക് മാറ്റി എഴുതുക. അപ്പൊ നിങ്ങളുടെ പ്രദേശത്ത് എങ്ങനെയായിരിക്കും പറയുക എന്നാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അതായത് നമുക്കറിയാം എന്താണ് ആ ഓരോ പ്രദേശത്ത് എന്താണ് ഓരോ ഭാഷയാണല്ലേ, പ്രാദേശിക ഭാഷകൾ എന്നാണ് ഓരോ ഭാഷകളും അറിയപ്പെടുക. എൻ്റെ ഭാഷയിലേക്ക് അപ്പൊ എന്ത് ചെയ്യുക കൂട്ടുകാരെ? ആ നിങ്ങളുടെ ഭാഷയിലേക്കാണ് ഇത് മാറ്റേണ്ടത്. നമുക്ക് എഴുതി നോക്കിയാലോ? നമുക്കതൊരു മാതൃക നോക്കാം. അതായത് ഞാൻ എൻ്റെ ഭാഷയിലേക്ക് മാറ്റിയിട്ടാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പ്രദേശത്ത് ഏത് ഭാഷയിലാണ് ആ ഭാഷയിലേക്ക് ഇത് മാറ്റി എഴുതുക. ഓക്കെ, നിന്നെ കൊണ്ട് ഒന്നിനും കഴിയൂല, കഴിയില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാം നിനക്ക്. നിന്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഒരു വഴി അവൾ കാണുകയും ചെയ്യും, എനിക്കാണെങ്കിൽ കണ്ണും കാണില്ല. അപ്പൊ ഈ രീതിയിലാണ് എൻ്റെ നാട്ടിൽ പറയുക. കൂട്ടുകാരെന്ത് ചെയ്യുക? ആ നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നത് ആ രീതിയിലേക്ക് ഇത് മാറ്റി എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭാവാത്മകമായി വായിക്കാം. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങൾ എല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും. ഈ ഭാഗം ഭാവാത്മകമായി വായിക്കൂ. മികച്ച ഭാവാത്മക വായനയുടെ സൂചകങ്ങൾ വികസിപ്പിക്കൂ. ക്ലാസ്സിലൊരു വായനാ മത്സരം സംഘടിപ്പിക്കൂ. അപ്പൊ അത് കൂട്ടുകാരെ ക്ലാസ്സിൽ നടത്തേണ്ട ഒരു കാര്യമാണ്. വായനാ മത്സരമൊക്കെ നടക്കാറുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യാ? നമുക്കറിയാം വായന എന്താണ്? ആ ഒരു കഴിവാണല്ലേ. വിവിധ തരത്തിൽ നമുക്ക് വായനയെ സമീപിക്കാം. വായനയെ അതിന്റെ ഭാവം ഉൾക്കൊണ്ട് ആസ്വദിച്ച് വായിച്ച് കൂട്ടുകാരെന്ത് ചെയ്യുക? ഒരു വായനാ മത്സരം നടത്തുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ശൈലി വിശദീകരിക്കാം. ശൈലി പഠിച്ച പണി പതിനെട്ടല്ല നോക്കി. വിശദീകരണം നോക്കൂ. അറിയാവുന്ന എല്ലാ വിദ്യകളും പ്രയോഗിച്ചു നോക്കി, വിജയം കണ്ടില്ല. ഈ ശൈലി കളരിപ്പയറ്റ് എന്ന ആയോധന കലയിൽ നിന്ന് വന്നതാണ്. അപ്പൊ തന്നെ എന്താ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ആ പാഠഭാഗത്ത് നിന്ന് കൂടുതൽ ശൈലികൾ കണ്ടെത്തി വിശദീകരിക്കുക എന്നാണല്ലേ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഏത് എഴുതാം? യെസ്, ജനകീയ പ്രശ്നം എഴുതാം അല്ലെ. ജനകീയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, പൊതു കാര്യമാണല്ലേ. എന്താണ്? പൊതു കാര്യം. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സന്ദർഭം കണ്ടെത്താം. ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായി ഇടപെടൽ ഉറപ്പാക്കുക എന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണല്ലോ. കഥയിൽ ഈ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക. എന്താണ് പറഞ്ഞിട്ടുള്ളത്? നോക്കൂ, ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണല്ലേ. അപ്പൊ കഥയിൽ ഈ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങളുണ്ടല്ലോ, അത് നമ്മളോട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഏത് എഴുതാം? യെസ്, അനുതാപം ആവശ്യമുള്ളവർക്ക് അനുതാപപൂർവ്വമുള്ള പരിഗണന ആവശ്യമാണ്. ഇത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. നോക്കൂ, പൂച്ച ഒരു നിസ്സാര ജീവിയാണെങ്കിൽ പോലും അതിന്റെ ജീവനും വിലയുണ്ട് എന്ന തിരിച്ചറിവോടെ പ്രവർത്തിക്കുകയും അതിനെ രക്ഷപ്പെടുത്താൻ തയ്യാറാവുകയും ചെയ്തല്ലേ. കഥയിലെ സന്ദർഭമല്ലേ ഇത്? ആ പൂച്ച ഒരു നിസ്സാര ജീവിയാണെങ്കിൽ പോലും എന്താണ്, അതിന്റെ ജീവനും വിലയുണ്ട് എന്ന തിരിച്ചറിവോടെ പ്രവർത്തിക്കുകയും അതിനെ രക്ഷപ്പെടുത്താൻ തയ്യാറാവുകയും ചെയ്തു. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. കാർട്ടൂൺ വിശകലനം ചെയ്യാം. നമുക്കിവിടെ ആ ചിത്രം നോക്കൊരു കാർട്ടൂൺ അല്ലേ. അപ്പൊ ഈ കാർട്ടൂൺ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് കുറിപ്പിൽ എന്തൊക്കെയാണ് കാണാൻ കാണാൻ പറ്റുന്നത് നോക്കൂ. യെസ്, നമുക്കറിയാം അല്ലേ, പരിപാടിയുടെ ഭാഗമായിട്ട് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ആ യെസ് ആ ഒരു നമുക്കൊരു ആ ഒരു ചിത്രമാണ് കാർട്ടൂണായിട്ട് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറിപ്പ് എഴുതാം. ഇന്നത്തെ സമൂഹത്തിൽ പ്രവൃത്തിയേക്കാൾ കൂടുതൽ പ്രഹസനമാണ്. പ്രഹസനത്തിന് വേണ്ടി വഴിയരികിലും കവലകളിലും ധാരാളം പ്രസംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ പരിഹസിക്കുന്ന ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഓക്കെ, എന്താ എഴുതാം? ഇന്നത്തെ സമൂഹത്തിൽ പ്രവൃത്തിയേക്കാൾ കൂടുതൽ പ്രഹസനമാണ്. പ്രഹസനത്തിനു വേണ്ടി വഴിയരികിലും കവലകളിലും ധാരാളം പ്രസംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള സന്ദർഭങ്ങളെ പരിഹസിക്കുന്ന ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പൊ ഇതുപോലെ കൂട്ടുകാർക്ക് എന്താണ് തോന്നുന്നത് കാർട്ടൂൺ എന്ന് അപ്പൊ ഇതൊരു കുറിപ്പായിട്ട് എഴുതുക. ഓക്കെ, then ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാനാണല്ലേ. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കുന്ന ഭാഗം ദൃക്സാക്ഷി വിവരണമായിട്ട് അവതരിപ്പിക്കുക. അത് കൂട്ടുകാർ ക്ലാസ്സിൽ അവതരിപ്പിച്ച് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സംവാദം നടത്താം. എല്ലാവരും എല്ലാവരുടെ കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആള് വന്നിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഇവിടെ കഥാകാരൻ കിണറ്റിൽ വീണ പൂച്ചയെ ഒരു പ്രതീകമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഒറ്റയ്ക്കായാണോ കൂട്ടായിട്ടാണോ പരിഹരിക്കേണ്ടത്? സ്വന്തം വാദമുഖങ്ങൾ യുക്തിപൂർവ്വം സമർത്ഥിച്ച് സംവാദം നടത്തുക. അപ്പൊ ഇതും കൂട്ടുകാരെന്ത് ചെയ്യുക? ആ ക്ലാസ്സിൽ നടത്തേണ്ടതാണ്. അപ്പൊ എന്ത് ചെയ്യുക നിങ്ങൾക്ക്?
നമുക്കറിയാം എന്താണ് ആ കിണറ്റിൽ വീണ പൂച്ചയുടെ ഒരു പ്രതീകമായിട്ടാണ് എഴുത്തുകാരൻ കാണുന്നത് നമുക്കറിയാം അല്ലേ? അതായത് നമ്മുടെ സമൂഹത്തിൽ എന്താണ് ആ പ്രാവർത്തികമാകാത്ത ധാരാളം കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും സാമൂഹിക നായകന്മാരെയും നമുക്ക് നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. നാടകം കളിക്കാം. കവിത കഥ വായിച്ചല്ലോ. കഥയിലെ നാടകീകരണ സാധ്യതയുള്ള സന്ദർഭങ്ങൾ കണ്ടെത്തി നാടകമായി അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം കൂട്ടുകാരെന്ത് ചെയ്യുക? ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാടകീകരണം, അതായത് നാടകത്തിന് അനുയോജ്യമായ സന്ദർഭങ്ങൾ ഉണ്ടാവല്ലോ, അത് കണ്ടെത്തി എന്ത് ചെയ്യുക, നിങ്ങൾ നാടകമായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിച്ച് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കഥ എഴുതാം. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്ന് നീന്തി വീണ്ടും മാടിപ്പറ്റി. പൂച്ചയുടെ പക്ഷത്തു നിന്നുകൊണ്ട് ഈ കഥ മാറ്റി എഴുതുക. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക? ഈ പ്രവർത്തനം തനിയെ ചെയ്തു നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഉപന്യാസം തയ്യാറാക്കാം. യൂണിറ്റിലെ പാഠഭാഗങ്ങൾ വിലയിരുത്തി സമകാലിക സാമൂഹിക പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. അപ്പൊ നമുക്കൊരു മാതൃക നോക്കാം. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക? ആ യെസ്, നിങ്ങളുടേതായ ആശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപന്യാസം തയ്യാറാക്കുക. ഓക്കെ, നമുക്ക് എഴുതാം. എല്ലാ കാര്യങ്ങളിലും പ്രഹസനം മാത്രം നടത്തുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. ചിന്തിച്ചു പ്രവർത്തിക്കേണ്ട നിസ്സാര കാര്യങ്ങൾ പോലും ബഹുജന പ്രഹസനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ചില കാര്യങ്ങൾ പ്രസംഗം പോലെ നിസ്സാരമല്ല എന്ന് തെളിയിക്കുകയും തന്നെക്കൊണ്ട് ഒരു സംസ്കാരം തന്നെ കെട്ടിയെടുക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന പുരുഷ മേധാവികൾക്കും ഈ കഥ ഒരു പാഠമാണ് എന്ന് തെളിയിക്കുകയാണ് അക്ബർ കക്കട്ടിൽ. തന്റെ നർമ്മബോധത്തിലൂടെ തമാശയിലൂടെ ആണെങ്കിലും പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ സമൂഹത്തിന് നേരെ അഴിച്ചുവിടുന്ന പരിഹാസമായാണ് കാണുന്നത്. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക? ആ ഇതുപോലൊരു ഉപന്യാസം തയ്യാറാക്കുക. ആവശ്യമായ പോയിന്റ്സും കാര്യങ്ങളുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക? കൂടുതൽ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉപന്യാസം തയ്യാറാക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.